കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പയ്യന്നൂരിലെ അന്തരിച്ച കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടിയുടെ വസതി സന്ദർശിച്ചു. സ്വാമി ആനന്ദതീർത്ഥ ആശ്രമത്തിലും രമേശ് ചെന്നിത്തല സന്ദർശനം നടത്തി. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പയ്യന്നൂർ സ്വാമി ആനന്ദതീർത്ഥ ആശ്രമത്തിൽ സന്ദർശനം നടത്തി. ആനന്ദതീർത്ഥരുടെ സമാധി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ എഴുതപ്പെടേണ്ട നാമധേയമാണ് സ്വാമി ആനന്ദതീർത്ഥരുടേതെന്നും സാമൂഹ്യ നവോത്ഥാനത്തിനും പുരോഗതിക്കും സാധുജന സംരക്ഷണത്തിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വലിയ വിപ്ലവകാരിയായിരുന്നു അദ്ദേഹമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ശ്രീനാരായണ ഗുരുദേവന്റെ അവസാനത്തെ ശിഷ്യനാണ് ആ സ്വാമി ആനന്ദ തീർത്ഥൻ. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ എഴുതപ്പെടേണ്ട ഒരു നാമധേയമാണ് ആനന്ദ തീർത്ഥ സ്വാമികളുടേത്. എന്നും സാമൂഹ്യ നവോത്ഥാനത്തിനും പുരോഗതിക്കും സാധുജന സംരക്ഷണത്തിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വലിയ വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് ഈ ശ്രീമദ് സ്വാമി ആനന്ദ തീർത്ഥ ട്രസ്റ്റിലെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശ്രീനാരായണ വിദ്യാലയം അതിന്റെ ഭാഗമാണ്. ഞാൻ ഇത് മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ എന്നോട് അവർ കുട്ടികൾ ആവശ്യപ്പെട്ടത് അവർക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ പോകാൻ ഒരു ബസ് വേണമെന്നാണ്. അന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനോട് ഞാൻ സംസാരിച്ച് അവരുടെ CSR ഫണ്ടിൽ ഒരു ബസ് അനുവദിക്കുകയുണ്ടായി. പലപ്പോഴും പയ്യന്നൂർ വരുമ്പോൾ എന്റെ മനസ്സിൽ ഈ സ്ഥാപനം സന്ദർശിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാറുണ്ട്. ഞാൻ മഹാത്മജി നട്ട മാവും മഹാത്മജിയുടെ ചിതാഭസ്മവും അടങ്ങുന്ന പരിപാവനമായ ഈ സ്ഥലം സന്ദർശിക്കുന്നത് നമുക്കൊരാവേശമാണ്. ജീവിതത്തിലെ ഒരു പുണ്യകർമ്മമായി ഞാനിതിനെ കണക്കാക്കുന്നു.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിവാദ വോട്ട് കൊള്ളയെപ്പറ്റിയുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല.
ലോക്സഭാ ഇലക്ഷന്റെ മുന്നോടിയായിട്ട് രാഹുൽ ഗാന്ധി ഇപ്പം കൊളുത്തിയിട്ട ആ ഒരു വോട്ട് കൊള്ളേനെ പറ്റിയിട്ടുള്ള
എന്നിത് മതി.
അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടിയുടെ വസതി സന്ദർശിക്കാനായി പയ്യന്നൂരിലെത്തിയതായിരുന്നു അദ്ദേഹം. Network news, Payyanur.
വല്ലാത്ത യാത്ര എല്ലാവരോടും സ്നേഹം, വളരെ സ്നേഹം. കണ്ടതങ്ങനെ.